ഹായ്, ഗ്ലാം വിത്ത് മിഴിയിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉം, ഞാനിപ്പോൾ ഇത് കണക്ട് ചെയ്ത് കാണിക്കാൻ പോണ വീഡിയോ ആണ് കേട്ടോ. മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ടൂർ പോണ ഒരു വീഡിയോ പോലെ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ കാണാത്തവർ ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, ആ, ആ വീഡിയോ പോയി കാണുക. ആ വീഡിയോ ഞാൻ ഇതിൽ കണക്ട് ചെയ്തിടാം. അപ്പോൾ ആ വീഡിയോ പോയി കാണുക. അപ്പോൾ ഞങ്ങൾ ഇന്നലെ friends മൂന്നാളും കൂടിയിട്ട് ഞങ്ങൾ ടൂർ പോയി. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇപ്പം ഇതിൽ കാണിക്കാൻ പോണതും പറയാൻ പോണതും. അപ്പോൾ വീഡിയോ കാണുക. പകുതി ഞാൻ ആ വീഡിയോ കോളിൻ്റെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഇന്നലെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ ഞാൻ വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കിടക്കാം കേട്ടോ.
അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ വീഡിയോ കോള്. ഞാൻ ആ മുൻപൊരു വീഡിയോയിൽ ഉണ്ടായിരുന്നതാണ് ഈ വീഡിയോ കോള്. ഞാൻ അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഞങ്ങളന്ന് ഗംഭീര പ്ലാനിങ്ങൊക്കെ നടത്തിയിരുന്നത്. ഇങ്ങനെ പോകണം, എവിടെയെങ്കിലും പോകണം, കുറച്ച് നാളായിട്ടുണ്ട് വിചാരിക്കുന്നു. പ്ലാനിങ് മാത്രമേ നടക്കുന്നുണ്ടായിരുന്നുള്ളൂ, എവിടേക്കും പോക്കൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളന്ന് ഗംഭീരമായിട്ടൊക്കെ പ്ലാൻ ചെയ്ത് ആ പ്ലാൻ ഫ്ലോപ്പായി. അതിനുശേഷം പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ അമൃത വിളിച്ചിട്ട് പറയുണ്ടായി, നമുക്ക് ആറാം തീയതി പോവല്ലേ. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് തീരുമാനിച്ച് സ്ഥലമൊക്കെ സെലക്ട് ചെയ്ത് ഞങ്ങൾ ആറാം തീയതി എല്ലാവരും കൂടി റെഡിയായി. രാവിലെ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പോകുന്നത് തൃശ്ശൂർ തന്നെയുള്ള വെലങ്ങൻ ഹിൽസ് എന്ന് പറയുന്ന വെലങ്ങൻ കുന്നെന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോയത്. അവിടെ അധികം കാണാനൊന്നുമില്ല, കപ്പിൾ സ്പോട്ടാണ്. എന്നിരുന്നാൽ കൂടി കുറച്ച് കുന്നും മലയും അങ്ങനെയൊക്കെ പോകാൻ രസമായിരുന്നു. അപ്പം ഞങ്ങൾ ട്രാവൽ തുടങ്ങുകയാണ്. എന്താ ഇതാണ് അവിടേക്കുള്ള വഴി. ഞങ്ങൾ ഓട്ടോ വിളിച്ചില്ല, കാരണം കുന്നിൻ്റെ മുകളിൽ എത്തണമെന്നുണ്ടെങ്കിൽ നൂറ്ററുപത് രൂപ ഓട്ടോ ചാർജ് വരും എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു, എന്താ പറയുക, സാമ്പത്തികം ഭയങ്കര കുറച്ചിട്ടുള്ളൊരു ട്രിപ്പായതുകൊണ്ട് ഓട്ടോ വിളിക്കാതെ ഞങ്ങൾ ആ കാട് മൊത്തം കുന്ന് മൊത്തം നടക്കാമെന്ന് കരുതി ഞങ്ങൾ വലിയ ഗമയൊക്കെ കാണിച്ച് നടന്നു. ഒരു പകുതി വരെ ഞങ്ങൾ ഓട്ടോ വിളിച്ചു. അത് കഴിഞ്ഞ് അങ്ങോട്ട് റോഡ് മോശമായത് കാരണം വണ്ടി പോവില്ല, ഓട്ടോ വിളിക്കുകയാണെങ്കിൽ നൂറ്ററുപത് കൊടുക്കണം എന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഞങ്ങളിങ്ങനെ നടന്നു. പക്ഷേ കുറച്ചെത്തിയപ്പോഴേക്കും ഗംഭീര വെയിലായിരുന്നു. എല്ലാവരും വാടി തളർന്ന് ക്ഷീണമായി. എന്നാലും ഞങ്ങൾ ഇങ്ങനെ ഞങ്ങളുടെ ഉണക്ക കോമഡികളും വളിച്ച വിറ്റുകളൊക്കെ കൊണ്ടടിച്ച് പൊളിച്ച് ഇങ്ങനെ നടക്കുകയായിരുന്നു. കുറേ കഴിഞ്ഞപ്പോഴേക്കും വെയിൽ കാരണം നിൽക്കക്കള്ളിയില്ലാതെ ഞങ്ങളുടെ കയ്യിൽ കുട ഉണ്ടായിരുന്നിട്ട് കൂടി എടുക്കാൻ മടിച്ചിട്ട് ഞങ്ങളിങ്ങനെ നടക്കുകയായിരുന്നു. അങ്ങനെ വെയിലൊക്കെ കൊണ്ട് കോമഡിയൊക്കെ അടിച്ച് വെള്ളം പോലും ഉണ്ടായിരുന്നില്ല കയ്യിൽ. എന്നാലും ഞങ്ങളിങ്ങനെ നടന്ന് കുറേ നാളത്തെ വിശേഷങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഓരോ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ തീരെ പറ്റാതായപ്പോൾ ഞങ്ങൾ കുടയൊക്കെ നിവർത്തി. ക്യാമറ ഞാൻ തന്നെയായിരുന്നു ഹാൻഡിൽ ചെയ്തിരുന്നത്. അങ്ങനെ നടന്ന് നടന്ന് ഒരു ടേണിങ് എത്തി. ഇനി ഒരു നാലാമത്തെ വളവും കൂടി കഴിഞ്ഞാൽ വിലങ്ങൻകുന്ന് എത്തുമെന്ന് അറിഞ്ഞിട്ട് അറിയിച്ചുകൊണ്ട് ഒരു ടേണിങ് കൂടി ഞങ്ങൾ കവർ ചെയ്യാണ്. റോഡ് സൈഡ് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. രണ്ട് സൈഡ്, ഒരു സൈഡ് കൊക്ക പോലെ താഴോട്ട്, ഒരു സൈഡ് ഒരു കാട് പോലെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഞങ്ങളെ കവർ ചെയ്ത് പോണ വണ്ടിക്കാരൊക്കെ ഞങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു, ഈ മൂന്നെണ്ണം ഈ നട്ടപ്പറ വെയിലത്ത് എവിടേക്ക് നടന്നു പോകണേന്നുള്ള അർത്ഥത്തിൽ.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കപ്പിൾ സ്പോട്ടാണ്. കൂടുതൽ കപ്പിൾസാണ് ചെന്നിരിക്കുന്നത്. ഞങ്ങൾ മൂന്ന് ഫ്രണ്ട്സ് അവിടെ ഒരു അത്ഭുത ജീവികളെ പോലെയായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക്. അങ്ങനെ അതാ ഞങ്ങൾ ലാസ്റ്റ് ഒരു രണ്ട് കിലോമീറ്റർ നടക്കാനുണ്ടായിരുന്നു. നടന്ന് ഞങ്ങൾ സ്പോട്ടിലെത്തി. എത്രയാ, പത്തോ പതിനഞ്ചോറ്റെയാണ് ഒരാൾക്ക് വരുന്ന ടിക്കറ്റ് അതിനകത്ത് കയറാനായിട്ട്. ഇതാ വിലങ്ങൻകുന്നെന്ന് എഴുതിയ ബോർഡാണ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് കയറി. അതിൻ്റെ ഉള്ളിൽ മോളിൽ ടോപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ ടൗണിലെ ഏറ്റവും വലിയ പള്ളിയായ പുത്തൻപള്ളി. അതിനിടയ്ക്ക് അമൃതയുടെ കുറേ റീലെടുക്കലൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ ഉണ്ടായിരുന്നു കുറേ ഫ്ലോപ്പായ റീലുകളും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ പള്ളി പുത്തൻപള്ളി മോളിൽ നിന്ന് കാണാമായിരുന്നു. റീലെടുക്കുമ്പോൾ ഫ്ലോപ്പായി പോണ കാണുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. എന്നെ പറ്റിച്ച അതിനിടയ്ക്ക് കുറച്ച് സ്കൂൾ കുട്ടികൾ വന്നിരുന്നു. അത് ഏതോ മലപ്പുറം ജില്ലയെന്നാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ അവരൊക്കെ കത്തി പറഞ്ഞ് അതിനിടയ്ക്ക് ഒരു കൊച്ചു വന്നിട്ട്
ഒന്നൂടെ കാണിക്ക്.
മൂപ്പര് അപ്രതീക്ഷിതമായിട്ട് വന്നിട്ട് യോ എന്നൊക്കെ പറഞ്ഞു പോയി പറഞ്ഞ് പോയി. പിന്നെ ഒരു കൊച്ചിനെ കണ്ടപ്പോൾ ഞാൻ ടാറ്റ ചോദിച്ചു. പക്ഷേ ആ കൊച്ചെന്നെ ടാറ്റ തരാതെ ഇൻസൾട്ട് ചെയ്ത് വിട്ടു. ഇതായി കൊച്ചാണത്.
ടാറ്റാ ടാറ്റ.
അപ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ടീച്ചർ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ ടാറ്റ കൊടുക്കാത്തതെന്നൊക്കെ.
എന്ത് ഡീസന്റായിട്ടാ ചോദിക്കണ, തിരിച്ചു കൊടുത്തൂടെ?
കണ്ടില്ലേ, അങ്ങനെ ഞങ്ങളന്ന് വിലങ്ങൻകുന്ന് മൊത്തം ഇറങ്ങി. അത് കഴിഞ്ഞ് വരുന്ന വഴിക്ക് പുഴയ്ക്കൽ ശോഭാമാളുണ്ട്, അവിടെയും കയറി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ എൻജോയ് ചെയ്താ പോകുന്നത്. വിലങ്ങൻകുന്ന് കാണാൻ കുറച്ച് സ്ഥലങ്ങളുണ്ട്, കുറേ നടക്കാനുണ്ട്. പക്ഷേ വെയിലുള്ള സമയത്ത് പോകാണ്ടിരിക്കുക നല്ലത്. ഇരിക്കാൻ സ്പോട്ടുകളൊക്കെ ഉണ്ട്. സോറി, അതെടുക്കാൻ മറന്നു. ഇരിക്കാനുള്ള സ്പോട്ടുകളൊക്കെ ഉണ്ട്. നമുക്ക് കപ്പിൾസിനൊക്കെ ആണെങ്കിൽ പോയി ഇരിക്കാൻ എൻജോയ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഫാമിലി പോകണമെങ്കിൽ കുഴപ്പമില്ല, കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് എന്താ പറയുക, കുറേ അവിടെ നിന്ന് ടോപ്പിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ തൃശ്ശൂർ ടൗൺ മൊത്തം കാണാം. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിരുന്നു പുത്തൻപള്ളി, പുത്തൻപള്ളി കാണാം. അങ്ങനെ അത് ടൗണിലെ ഏറ്റവും വലിയ പള്ളിയാണ്, അതവിടെ നിന്നിട്ട് കാണാം. അങ്ങനെ കുറച്ച് കുന്നിൻ്റെ മുകളിൽ നോക്കുമ്പോൾ ഉള്ള ഫീലുകൾ കുറേ സ്ഥലങ്ങളുണ്ട്. പിന്നെ അവിടെ കുറേ ശില്പങ്ങളൊക്കെ അവർ കെട്ടി പണിത് വെച്ചിട്ടുണ്ട്, അതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെറിയ ട്രിപ്പായിരുന്നു, അത് ഞങ്ങൾ എൻജോയ് ചെയ്തു. മൂന്നാൾ നല്ല ഹാപ്പി ആയിട്ട്. ഉച്ചയ്ക്ക് വെയിൽ കൊണ്ട് തലവേദനയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഞങ്ങൾ എൻജോയ് ചെയ്തു. ഇനി ഞങ്ങൾ വലിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതും ഇതുപോലെ പറ്റാവുന്ന രീതിയിലൊക്കെ വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായവരൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് ടാറ്റാ.